ആദ്യം ശ്രീ Sunny Joseph, മുഖ്യമന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള ഉപദേശം ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, ഇ പി jayarajan ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരുപാട് ശരികൾ ചെയ്യുമ്പോൾ ചില തെറ്റുകളൊക്കെ പറ്റിയേക്കാം എന്നുള്ളതാണ്. പൊതുപ്രവർത്തനത്തിൽ ഇത് സാധാരണമല്ലേ ശ്രീ Sunny Joseph?
നികേഷ്, ഒരിക്കലുമല്ല. ഇത് വളരെ ബോധപൂർവമാണ്, മനഃപൂർവ്വമാണ്. ഇത് അങ്ങനത്തെ ഒരു സില്ലിയായിട്ടുള്ള ഒരു ഒരു തെറ്റാണോ? മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞതിൽ മാത്രം ഈ വിഷയം ഒതുങ്ങുമോ? ഇതൊരു രാഷ്ട്രീയ നിലപാടല്ലേ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വസതിയിൽ ബി ജെ പിയുടെ പ്രമുഖനായിട്ടുള്ള നേതാവിനെ സന്ദർശിച്ചു, നേതാവ് അദ്ദേഹത്തെ സന്ദർശിച്ചു, അവർ ചർച്ച നടത്തി എന്നുള്ളത് പരസ്യമായിട്ട് സമ്മതിക്കുകയാണ്. മുഖ്യമന്ത്രി അതിനെ ലഘൂകരിക്കാൻ വേണ്ടിയാണ് ഒരു ജാഗ്രത കുറവുണ്ടായി. ഇത് ജാഗ്രത കുറവാണോ? ഇത് ജനങ്ങളെ വഞ്ചിക്കുകയാണ്, രാഷ്ട്രീയ വഞ്ചനയാണ്, സി പി എം പ്രവർത്തകരെ വഞ്ചിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു സി പി എമ്മിൻ്റെ ഇലക്ഷനിൽ പോളിംഗ് ഏജൻ്റായിരുന്നൊരു വ്യക്തി പറഞ്ഞത്, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പോളിംഗ് ഏജൻറ്റിൻ്റെ ആ ചുമതല നിർവഹിക്കില്ലായിരുന്നു എന്നാണ്. അണികളെ വഞ്ചിക്കുകയാണ്. ഇവരെന്തൊക്കെയാണ് പറഞ്ഞു നടന്നത്? സത്യത്തിൽ കേന്ദ്ര അധികാരം പങ്കിടുന്ന ബി ജെ പിക്കെതിരെ ഒരു നിലപാടുണ്ടെങ്കിൽ ആ മന്ത്രി എന്തിനാണ് ജയരാജൻ്റെ വസതി സന്ദർശിച്ചത്? എന്താ ചർച്ചയാണ് അവിടെ നടത്തിയത്? അതിന് രാഷ്ട്രീയമില്ലേ? അതിൽ തന്നെ ജയരാജൻ പറയുന്ന ഒരു വാക്ക് എന്നെ പരിചയപ്പെടാനാ. അങ്ങനെ പരിചയമില്ലാത്ത ഒരാൾ ഒരു രാഷ്ട്രീയ എതിർ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വസതി അന്വേഷിച്ച് പോവുമോ? സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ എതിർ കക്ഷത്തിലുള്ള പക്ഷത്തിലുള്ളവർ സംസാരിക്കുന്ന എപ്പോഴാണ്? ഒരു പൊതുചടങ്ങിൽ, ഒരു പൊതുപരിപാടിയിൽ, ചിലപ്പോൾ ഒരു കല്യാണ വീട്ടിൽ, ഒരു മരിച്ച വീട്ടിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഫംഗ്ഷനിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ലോഹ്യം അപ്പുറത്ത് എന്ത് സൗഹൃദം, എന്ത് സൗഹൃദം സ്ഥാപിക്കാൻ? ഇത് രാഷ്ട്രീയ ചർച്ചയാണ്. കേരളത്തിലെ സർക്കാർ, പിണറായി സർക്കാരിൻ്റെ അഴിമതികൾ അതന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസി, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു രാഷ്ട്രീയ ഡീലാണ്. അവിടെ അവസാനിക്കുന്നില്ല ജയരാജൻ്റെ ഈ നിലപാട്. എന്താണ് ജയരാജൻ്റെ നിലപാട്? ജയരാജൻ തെരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചരണ സമയത്ത് എന്താ പറഞ്ഞത്? ഒന്ന്, എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം. ബി ജെ പിക്ക് വലിയ അദ്ദേഹം സ്ഥാനം കൊടുക്കുകയാണ് ചെയ്തത്. വീണ്ടും പറഞ്ഞു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മികവുറ്റ സ്ഥാനാർത്ഥികളാണ്. ജയരാജൻ എവിടെയാണ് നിൽക്കുന്നത്? ബി ജെ പിക്ക് കൺവീനറാണോ? എൽ ഡി എഫിൻ്റെ കൺവീനറാണോ? ബി ജെ പിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗമാണോ? ഇപ്പം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെങ്കിലും ഇതിനെ കേവലം ജാഗ്രത കുറവ് ജാഗ്രത കുറവെന്ന് പിണറായിയുടെ ഒരു പുതിയ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കാണാൻ പറ്റുമോ? ഇത് പൊളിറ്റിക്കൽ ചീറ്റിംഗ് അല്ലേ? ഇതെന്താണ്? ഇത് ശരിയാ കൂറുമാറ്റമല്ലേ? ഇത് വഞ്ചനയല്ലേ? ഇതിന് വേറെന്താ നിർവചനം കൊടുക്കാൻ സാധിക്കുക?
ശരി ശ്രീ Sunny Joseph, ഞാൻ അടുത്ത ഘട്ടത്തിൽ താങ്കളിലേക്ക് വരാം.
ഇതിനങ്ങനെ ലഘൂകരിക്കാൻ സാധിക്കുമോ?
ഇവിടെ Shri Premkumar.
Debate with M V Nikesh Kumar.